അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിക്കുന്നു, നബിയേ, നമ്മുടെ കൂട്ടത്തിൽ നല്ലവരാരാണെന്ന് പറഞ്ഞു തരുമോ പ്രിയപ്പെട്ട നബിയേ? നബി തങ്ങൾ മറുപടി നൽകുന്നത് ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലിഹി, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരാരെന്നറിയുമോ? അവൻ കുടുംബത്തിൽ നന്നായവനാണെന്ന് നബിയുൽ വറാ ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബത്തിൽ മെച്ചപ്പെട്ടവനാണ് ഏറ്റവും നല്ലവൻ. കാരണം മനുഷ്യന്റെ നന്മയുടെ, സംസ്കാരത്തിന്റെ, തറവാടിത്തത്തിന്റെ സർവ്വ മൂല്യങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് കുടുംബമാണ്. കുടുംബം മെച്ചപ്പെടാതെ പോയാൽ, കുടുംബം രക്ഷപ്പെടാതെ പോയാൽ, കുടുംബം ധാർമ്മിക മേഖലയിലേക്ക് പോകാതിരുന്നാൽ, കുടുംബത്തിന്റെ നന്മ ക്ഷയിച്ചു പോയാൽ, കുടുംബത്തിന്റെ മൂല്യം കെട്ടുപോയാൽ, കുടുംബത്തിന്റെ ഐശ്വര്യമില്ലാതായി പോയാൽ, പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ആ ടീമെന്ന് പറയുന്ന കൂട്ടായ്മയില്ല, പിന്നെ അവന് സന്തോഷമില്ല, പിന്നെ അവന് പുരോഗതിയില്ല, പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പൊരുത്തം പോലും ചിലപ്പം നിലനിർത്താൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഭൂമിയിലെ ഏറ്റവും വലിയ നന്മയുടെ അടയാളം കുടുംബമാണെന്ന് നബിയുൽ വറാ ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഭൂമിയിൽ ഏറ്റവും ശക്തമായ ഒരിടം കുടുംബമാണ്. അവിടെ മെച്ചപ്പെടലാണ് ഏറ്റവും വലിയ അനിവാര്യത. ഒക്കെയും കണ്ട് മടങ്ങുമ്പോഴാണല്ലോ മക്കളെ നമ്മൾ അറിഞ്ഞിടുന്നു. ഒക്കെയും കണ്ട് മടങ്ങുമ്പോഴാണല്ലോ മക്കളെ നമ്മൾ അറിഞ്ഞിടുന്നു. നാടായ നാടൊക്കെ കണ്ടുവെന്നാകിലും വീടാണ് ലോകം വലിയ ലോകം. ഈ ഭൂമി മുഴുവനും നമ്മളെ കണ്ടുവെന്നാകിലും, ഈ ലോകം മുഴുവൻ നമ്മളെ കൈയടക്കിയാലും ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ നാടായ നാടൊക്കെ കണ്ടുവെന്നാകിലും വീടാണ് ലോകം വലിയ ലോകം. ഏറ്റവും വലിയ ഇടമെന്ന് പറഞ്ഞാൽ അത് വീടാണ്, അത് നമ്മളെ കുടുംബമാണ്. ആ കുടുംബം മെച്ചപ്പെടുക എന്ന് പറയുന്നതാണ് മഹാസൗഭാഗ്യം. അത് നിലനിൽക്കലാണ് അനിവാര്യം, അവിടെ ജയിക്കലാണ് പ്രധാനം. അപ്പൊ ഈ സദസ്സിൽ ഞാനും നിങ്ങളൊക്കെ മനസ്സുകൊണ്ട് നിയ്യത്ത് വെക്കേണ്ടത് അതാണ്. നമ്മുടെ കുടുംബം അള്ളാഹ്ക്ക് പൊരുത്തുള്ളതാവണം, പരിശുദ്ധ ദീനിന് ഇഷ്ടപ്പെട്ടതാകണം, നാടിന് മാതൃകയാകണം, സമുദായത്തിന് വെളിച്ചമാകണം, ഈ ഉമ്മത്തിന്റെ ഒരു പ്രതീക്ഷയായി മാറണം. അങ്ങനത്തെ ഒരു കുടുംബം ഈ ഭൂമിയിൽ ഏറ്റവും വലിയ ശക്തമായ ഒരിടമായി എൻ്റെ കുടുംബത്തെ മാറ്റുക എന്ന് പറയുന്ന മാനസികമായ താല്പര്യം എല്ലാവരിലും ഉണ്ടാവുക എന്നുള്ളതാണ്. ആ കുടുംബം നന്നാവണമെങ്കിൽ മൂന്ന് ഘടകങ്ങൾ പ്രധാനമാണല്ലോ. ഒന്ന്, മാതാപിതാക്കൾ മക്കളോടുള്ള ബന്ധം നന്നാവണം. രണ്ട്, മക്കൾ മാതാപിതാക്കളോടുള്ള ബന്ധം നന്നാവണം. മൂന്ന്, മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം നന്നാവണം, അഥവാ ഇണകൾ തമ്മിലുള്ള ബന്ധം നന്നാവണം. ഇത് മൂന്നും പ്രധാനമാണ്. കുട്ടികൾക്ക് മാതാപിതാക്കളോട്, മാതാപിതാക്കൾക്ക് കുട്ടികളോട്, അവർ മാതാപിതാക്കൾ തമ്മിൽ.
ഈ മൂന്ന് ബന്ധങ്ങളുടെ ആകത്തുകയാണ് കുടുംബമെന്ന് പറഞ്ഞാൽ. അവിടെ എങ്ങനെ നിങ്ങൾ നിങ്ങളെ ചിട്ടയോടുകൂടി ക്രമപ്പെടുത്തുന്നോ അതായിരിക്കും ജീവിതത്തിന്റെ വിജയം എന്ന് സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ ദീന് പഠിപ്പിക്കുന്നത് അതാണ്. ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസ്മരിക്കുമ്പോൾ പരിശുദ്ധ പ്രവാചകർ തങ്ങൾ നമ്മൾക്കിടയിൽ വ്യത്യസ്തമാകുന്നത്, പ്രസക്തമാകുന്നത്, പ്രാധാന്യമേറിയതാകുന്നത് ഹബീബിന്റെ കുടുംബജീവിതത്തിന്റെ പ്രൗഢി കൊണ്ടുകൂടിയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൽ ജയിച്ച ഒരാളാണ്. ലോകത്തേറ്റവും നല്ല പ്രവാചകൻ, ഏറ്റവും നല്ല നായകൻ, ഏറ്റവും നല്ല ചരിത്ര പുരുഷൻ, ഏറ്റവും നല്ല പരിഷ്കർത്താവ്, ഏറ്റവും നല്ല സമുദ്ധാരകൻ, ഏറ്റവും നല്ല സാമൂഹിക വിപ്ലവകാരി, നവോത്ഥാന നായകൻ എന്നുവേണ്ട എല്ലാത്തിന്റെയും പ്രതീകമായ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ സമയം തന്നെ തന്റെ കുടുംബത്തിലെ ഒരു മികച്ച വിജയമാണ്, മാതൃകയാണ്. ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധത്തിൽ അവർ മാതൃകയാണ്. മക്കള് മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധത്തിൽ അവർ മാതൃകയാണ്. മക്കൾക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹബന്ധത്തിലും മാതാപിതാക്കൾ മക്കളോട് കാണിക്കേണ്ട ജാഗ്രതയിലും ഒരുപോലെ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതൃകയാണ്. അള്ളാന്റെ ഹബീബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാ. കുടുംബമെന്ന് പറയുന്ന ഈ മൂന്ന് വിധാനത്തിലും പ്രവാചകൻ ജയിച്ചു. നബി തങ്ങള് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള കുടുംബ ബന്ധത്തിൽ ജയിച്ചു. നബി തങ്ങള് മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ ജയിച്ചു. മക്കള് നബി തങ്ങളോടുള്ള മാതാപിതാക്കളോടുള്ള സ്നേഹബന്ധം അത് മാതൃകാപരമാക്കുന്നതിൽ വിജയിച്ചു. അങ്ങനെ കുടുംബം എന്ന് പറയുന്നതിന്റെ അളവുകോലിലെല്ലാം മാതൃകാപരമായി വിജയിച്ച പ്രവാചകൻ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാ, കുടുംബത്തിന്റെ വിളക്കാണ്, കുടുംബത്തിന്റെ വഴികാട്ടിയാണ്, കുടുംബത്തിലെ മാതൃകയാണ്. കുടുംബം എന്ന് പറയുന്ന ആ വലിയ ചൈതന്യത്തിന്റെ അതിന്റെ ഏറ്റവും വലിയ സൂചകമാണ്. ആ നന്മയെ പ്രവാചിച്ച് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ കാണിച്ചു തന്നതാ. അങ്ങനെ പ്രവാചകൻ ജീവിച്ച് ലോകത്തിന് മുന്നിൽ മാതൃകയായി, സമൂഹത്തിന് മുന്നിൽ ഒരു വെളിച്ചമായി നിലകൊണ്ടു. എല്ലായിടത്തും പ്രവാചകൻ ഒരു മാതൃകയായി. ആ നബിത്തങ്ങൾ നമ്മുടെ മുന്നിൽ. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ മനുഷ്യർക്ക്, ഇവിടെ വരുന്ന സകല മനുഷ്യർക്ക് നബിദിനത്തിന് നമ്മൾ നിരന്തരം പറയും, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകർ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിങ്ങൾക്ക് മികച്ച മാതൃകയുണ്ട് കേട്ടോ. എങ്ങനെ ഒരു ഭർത്താവാകണമെന്നതിന്റെ മാതൃക, എങ്ങനെ ഒരു നേതാവാകണമെന്നതിന്റെ മാതൃക, എങ്ങനെ ഒരു വാപ്പയാകണമെന്നതിന്റെ മാതൃക, എങ്ങനെ ഒരു മകനാകണമെന്നതിന്റെ മാതൃക. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ എന്തൊക്കെ വേഷങ്ങളിൽ തന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണോ ആ നിർവഹിക്കുന്ന സർവമാന ഉത്തരവാദിത്തങ്ങളിലും പരിശുദ്ധ പ്രവാചകനൊരു മാതൃകയാണ്, വഴികാട്ടിയാണ്, വെളിച്ചമാണ്. എല്ലാ അർത്ഥത്തിലും ഹബീബ് അവരുടെ മുന്നിൽ ഒരു വിളക്കുമാടം പോലെ പ്രശോഭിച്ച് പ്രഫുല്ലമായി പരിലസിച്ച് നിൽക്കുകയാണ്. ആ പരിശുദ്ധ പ്രവാചകനെ പിന്തുടരേണ്ടവരാണ് നമ്മള്. ആ ഹബീബിനെ ജീവിതത്തിൽ അനുധാവനം ചെയ്യേണ്ടവരാണ് നമ്മള്. അങ്ങനെയെങ്കിൽ പരിശുദ്ധ പ്രവാചകൻ പുതിയ കാലത്തെ വർത്തമാനത്തിൽ എന്നോട് ആവശ്യപ്പെടുന്നത് എന്താ?
എന്ന് ഹൃദയം തൊട്ടൊന്ന് ചോദിച്ചാൽ നിന്റെ കുടുംബത്തിൽ പ്രവാചകന്റെ മാതൃക കൊണ്ടുവരലാണ്. എന്റെയും നിങ്ങളുടെയും വീടിന്റെ അകത്തളങ്ങളിൽ പരിശുദ്ധ ഹബീബ് പറഞ്ഞ ചിന്തകളെ കൊണ്ടുവരലാണ്, ഹബീബിന്റെ സുന്നത്തുകളെ കൊണ്ടുവരലാണ്, ഹബീബിന്റെ മൂല്യങ്ങളെ കൊണ്ടുവരലാണ്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉയർത്തിക്കാട്ടുന്ന സർവ്വ മൂല്യങ്ങളെയും ഏറ്റെടുക്കലാണ്. പ്രിയപ്പെട്ടവരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് കാണിച്ചു തന്ന മഹിതമായ മാതൃകയെ പിന്തുടരലാണ്. ആ പ്രവാചകനാകുന്ന വെളിച്ചം നിങ്ങളുടെ മുന്നിൽ ഒരു വഴികാട്ടിയായി ഉണ്ട്. അതുകൊണ്ട് ഏത് കെട്ടകാലത്തും ഒരു നല്ല കുടുംബമായി മാറാൻ, അതിന് കാലത്തിന് കുഴപ്പമില്ല, സമൂഹത്തിന് പ്രശ്നമില്ല, കാലമെത്ര ദുഷിച്ചാലും നല്ല കുടുംബമായി ജീവിക്കാൻ മനുഷ്യന് സാധ്യമാണ്. കാരണം ജാഹിലിയ കാലഘട്ടത്തിന്റെ ഇരുട്ടുമൂടിക്കിടക്കുന്ന ലോകം കണ്ട ഏറ്റവും അപരിഷ്കൃതര് ജീവിച്ച അസംസ്കാരത്തിന്റെയും അധാർമികതയുടെയും ഈറ്റില്ലമായ ആ മഹത്തായ ഭൂമിയില് ഏത് വൃത്തികേടുകളോടും പടപൊരുതി ജീവിച്ച് അതിനിടയിൽ കിടന്ന് ഞെരിഞ്ഞമർന്ന് പ്രയാസപ്പെടുന്ന ഒരു കാലത്ത് ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളുമായി മാറാൻ കഴിയുന്ന സംസ്കാരത്തിന്റെ വക്താക്കളായി തന്റെ ഉമ്മത്തിനെ പരിവർത്തിപ്പിച്ച നായകന്റെ പേരാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. മഹിതമായ കുടുംബ മാതൃകകൾ ലോകത്ത് കാണിച്ചു കൊടുത്ത നായകൻ, മഹിതമായ കുടുംബ മാതൃകകൾ ലോകത്ത് കാണിച്ചു കൊടുത്ത നായകൻ, മഹിതമായ കുടുംബ മാതൃകകൾ ലോകത്ത് കാണിച്ചു കൊടുത്ത നായകൻ തിരുമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്ത് അങ്ങനെ ഒരു വെളിച്ചത്തെ സമൂഹത്തിന് കാണിച്ചു കൊടുത്തതാണ് എല്ലാ മേഖലയിലും. നബിത്തങ്ങളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ മെസ്സേജ്, പ്രവാചകന്റെ ഏറ്റവും വലിയ സന്ദേശം അതാ, ഏറ്റവും വലിയ പ്രബോധനം അതാണ്. നിങ്ങളൊരു മാതൃകയാകുന്ന കുടുംബമായി മാറുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ എന്നെ പിന്തുടർന്നാലും എൻ്റെ കുടുംബത്തിലുള്ള ആരെ പിന്തുടർന്നാലും നിങ്ങൾ എന്നെ പിന്തുടർന്നത് പോലെയാ. തന്റെ കൂട്ടുകാരെ പറ്റി പ്രവാചകൻ അത് പറഞ്ഞു, സ്വഹാബാക്കളെ കുറിച്ച്, തന്റെ കുടുംബത്തെക്കുറിച്ച് അത് പറഞ്ഞു. കുടുംബവും കൂട്ടുകാരുമെല്ലാം ഞാൻ ആശിച്ച രൂപത്തിലേക്ക്, നന്മയിലേക്ക്, നന്മയിലേക്ക്, മൂല്യത്തിലേക്ക്, അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് വഴി നടത്തി കൂട്ടിക്കൊണ്ടുപോകുന്നതിൽ ഞാൻ വിജയിച്ചതാണെന്ന അഭിമാനബോധത്തോടെ പറയാൻ അള്ളാഹുവിന്റെ പ്രവാചകർ തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയുന്നുവെന്നതാണ് അതിന്റെ വിജയം. ഈ കുടുംബ സംഗമത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് അങ്ങനത്തെ ഒരു കുടുംബാകാനാണ്. അള്ളാഹിന്റെ പ്രവാചകന്റെ പ്രത്യേകതയും പ്രാധാന്യവും നിങ്ങൾ ആലോചിച്ച് നോക്ക്. പറയുക മാത്രമല്ലല്ലോ, പ്രവാചകൻ ഇങ്ങനെ ഇസ്ലാം പ്രഖ്യാപിക്കുക മാത്രമല്ലല്ലോ, ഹദീസ് ചൊല്ലിക്കൊടുക്കുക മാത്രമല്ലല്ലോ, ഖുർആൻ ഓതിക്കൊടുക്കുക മാത്രമല്ലല്ലോ, അങ്ങനെ ഒരു ജനതയെ, ഒരു സമൂഹത്തെ, ഒരു സംസ്കാരത്തെ, ഒരു കുടുംബത്തെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുകയാണ് പ്രവാചകൻ.